വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവർക്ക് ഇനി ഇറച്ചിയും കഴിക്കാം. സസ്യങ്ങളിലെ പ്രോട്ടീനിൽ നിന്ന് തയ്യാറാക്കിയ വെജിറ്റേറിയൻ ഇറച്ചിയാണ് വെജിറ്റേറിയൻ പ്രിയർക്കായി കൊച്ചിയിൽ തയ്യാറാക്കുന്നത്.
സസ്യങ്ങളിലെ പ്രോട്ടീനിൽ നിന്ന് തയ്യാറാക്കിയ പോഷകസമ്പന്നമായ വെജിറ്റേറിയൻ ഇറച്ചിയാണ് ഭക്ഷണപ്രിയർക്കായി കൊച്ചിയിലെ പ്ലാന്റിൽ തയ്യാറാക്കുന്നത്. ഉദ്യോഗമണ്ഡൽ ഫാക്ടിൽ സീനിയർ മാനേജർ ജോലി രാജിവെച്ച് ധീരജ് മോഹനും ബാംഗ്ലൂരിലെ സീമെൻസ് കമ്പനിയിലെ ചീഫ് മാനേജർ സ്ഥാനം രാജിവെച്ച സുഹൃത്ത് പി ജി ഉണ്ണികൃഷ്ണനും ചേർന്നാണ് കളമശ്ശേരി കിൻഫ്ര ഹൈടെക് പാർക്കിൽ ഗ്രിനോവേറ്റീവ് ഫുഡ്സ് എന്ന സ്റ്റാർട്ടപ്പ് സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
എ- എന്റെ പേര് ഉണ്ണികൃഷ്ണൻ. ആ, എന്റെ കൂടെ കോ ഫൗണ്ടർ ധീരജ്. ഞങ്ങൾ ഈ ഗ്രീൻ മീറ്റ് എന്നുള്ള ഈ സംരംഭം, ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മീറ്റിന്റെ അതേ സ്വഭാവ ഗുണങ്ങളോടുകൂടി, അതായത് മീറ്റിന്റെ ടേസ്റ്റും ടെക്സ്ചറും ന്യൂട്രീഷണൽ പ്രോപ്പർട്ടികളും ഉള്ളൊരു പ്രോഡക്റ്റ്, പ്ലാന്റ് ബേസ്ഡ് ഇൻഗ്രീഡിയൻസ്, അതായത് പലതരം പരിപ്പ് പയർ വർഗ്ഗങ്ങളിൽ നിന്നുള്ള പ്രോട്ടീൻ ഉപയോഗിച്ചിട്ട് അതിനെ ടെക്സ്ചറൈസ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് വഴി കടത്തിവിട്ട് അതിന് മീറ്റിന്റെ, ഇപ്പോൾ മീ ബീഫിന്റെയോ ചിക്കന്റെയോ ഒക്കെ ടൈ- കഴിക്കുന്നത് പോലെയുള്ളൊരു ഫീലുള്ള ഒരു ച്യൂയിങ് എഫക്റ്റുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക. അതാണ് ഞങ്ങൾ ഗ്രീൻ മീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ വർഷമാണ് ഓൺലൈനിൽ വിപണനം തുടങ്ങിയത്. വെജിറച്ചിയിൽ കൊളസ്ട്രോളും ട്രാൻസ്ഫാറ്റുമില്ല. അതേസമയം പ്രോട്ടീനും ദഹനത്തിന് സഹായകമായ നാരുകളും ഏറെയുണ്ട്. പട്ടാണിക്കടലയുടെ വകഭേദമാണ് ഇതുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പാചകത്തിന് മുമ്പ് കഴുകി വൃത്തിയാക്കേണ്ടതില്ല. ഇറച്ചി ഉണ്ടാക്കുന്നത് പോലെ മസാലക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കാം.
നമ്മൾ ഇറച്ചി കഴിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ടേസ്റ്റ് അല്ലെങ്കിൽ സ്മെല്ല് മാത്രമല്ല, നമ്മളത് കാണാനുള്ള അതിന്റെ ലുക്ക്, പിന്നെ നമ്മളത് കൈ കൊണ്ട് പിടിക്കുമ്പോൾ അത് പൊളിച്ച് വരുന്ന, കൈ കൊണ്ട് ഒരു ഇപ്പോൾ ഒരു ചപ്പാത്തിയോ അല്ലെങ്കിൽ പൊറോട്ടയോ കൂട്ടി പൊട്ടിച്ചെടുക്കുമ്പോഴുള്ള ആ ഒരു ഫീലിങ്, പിന്നെ വായിലിട്ട് ചവച്ചരയ്ക്കുന്ന ആ ഫീലിംഗ്, അങ്ങനെ പല പല ഡയമെൻഷൻസ് ഉണ്ട് ആ ഒരു എക്സ്പീരിയൻസിന്. അപ്പോൾ അത് എല്ലാ തരത്തിലും നമ്മളതിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് അതേപോലെയുള്ളൊരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് കൊടുക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മളിപ്പോൾ ട്രാൻസ് ഫാറ്റ്സോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ഹോർമോൺസോ ആൻറ്റിബയോട്ടിക്സോ തുടങ്ങിയ എക്സ്റ്റേണൽ സംഭവങ്ങൾ നോർമലി ആനിമൽ മീറ്റിലുള്ളതൊന്നും ഇതിലുണ്ടാവില്ല. കാരണം ഇത് ചെടികളിൽ നിന്നാണ് ഇതിന്റെ കംപ്ലീറ്റ് സോഴ്സ് വരുന്നത്.
കോഴിക്കോട് I I M വിദ്യാർത്ഥികളായിരിക്കെ ഇവർ സ്വപ്നം കണ്ടതാണ് പദ്ധതി. എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് മൂലധനം. സ്റ്റാർട്ടപ്പ് സീഡ് ഫണ്ടായി കെ എസ് ഐ ഡി സിയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷവും കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്ന് ഫണ്ടും ഗ്രാന്റുമായി ഇരുപത്തിരണ്ട് ലക്ഷവും ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ റഫ്താർ ഫണ്ടായി അഞ്ച് ലക്ഷം കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും കിട്ടിയിരുന്നു. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.